നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ അതിപ്രസിദ്ധമായ, കേരളം മാത്രമല്ല ഇപ്പോൾ ലോകം മൊത്തം അറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് നന്നാട്ടുകാവ് ശ്രീ കാലഭൈരവ ഭൂതത്താൻ തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലാണ്. Kalabhairava ക്ഷേത്രത്തിൻ്റെ ഉത്സവവും ക്ഷേത്ര ചടങ്ങുകളുമായിട്ട് വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ 2024 മെയ് മാസം 21-ാം തീയതി ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ കലശ പൂജകൾ നടത്തി പോരുന്നത്. ഈ കാര്യങ്ങൾ ലോകജനതയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങളും ആരാധനകളും ഒക്കെ നമ്മൾ നടത്തി പോരുന്നത്. വളരെ 2000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ദേവസ്ഥാനമാണിത്. നവീകരണം നടത്തി പ്രതിഷ്ഠ നടത്തി ഇപ്പോൾ പൂജിച്ചു പോരുന്ന ആ സംവിധാനമാണ്. 15ാമത് പ്രതിഷ്ഠാ വാർഷികമാണ് നടക്കാൻ പോകുന്നത്. കാലഭൈരവനെ തന്നെ വച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ശിവൻ്റെ സർവശക്തി സ്വരൂപങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് കാലഭൈരവൻ. അപ്പോൾ കാലൻ്റെ കാലനാണ് കാലഭൈരവൻ. അങ്ങനെ മാർക്കണ്ഡേയ പുരാണത്തിൽ മാർക്കണ്ഡേയന് എന്നും 14 വയസ്സാണ്. അങ്ങനെ ശിവലിംഗത്തിൽ മാർക്കണ്ഡേയൻ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സമയത്താണ് കാലൻ കയറുമായിട്ട് വന്നത്. അപ്പോൾ ആ സമയത്ത് കാലനെ പോലും വിറപ്പിച്ച കാലൻ്റെ കാലനായ കാലഭൈരവനാണ് നമ്മളെ ഇവിടുത്തെ വിശേഷമായ പ്രതിഷ്ഠാ സംവിധാനം. പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് രാവിലെ ഗണപതി ഹോമം, പിന്നെ പ്രതിഷ്ഠ എല്ലാ ദേവന്മാർക്കും. ഇവിടെ കാലഭൈരവനും മഹാദേവൻ 3 ഭാവത്തിലുണ്ട്. ഒന്ന് ദക്ഷിണാമൂർത്തി, ദേവന്മാർക്ക് വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്ന കൈലാസ പർവ്വതത്തിങ്കൽ സ്ഫടികം കൊണ്ടുണ്ടാക്കിയ മണ്ഡപത്തിൽ ജ്ഞാന സ്വരൂപനായിട്ടിരിക്കുന്ന ശിവനാണ്. അത് ഇന്ദ്രനും വസിഷ്ഠനും ബൃഹസ്പതിയും ദേവന്മാരും ഋഷീശ്വരന്മാരുമൊക്കെ ദേവനിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച് ശാസ്ത്രങ്ങളും വിദ്യകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലുള്ള ശിവനാണ് ദക്ഷിണാമൂർത്തി.
ശരഭാമൂർത്തി എന്ന് പറയുന്നത് സർവശത്രു മൃത്യു ദോഷങ്ങളെയും മാറ്റുന്ന ഭഗവാനാണ് ശരഭാമൂർത്തി. മൃത്യുഞ്ജയമൂർത്തി. ഇങ്ങനെ മൂന്ന് ഭാവത്തിലാണ് ഇവിടുത്തെ മഹാദേവൻ്റെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ വിദ്യകളും അറിവുകളും കഴിവുകളും ഉണ്ടാക്കിത്തരുന്ന ദക്ഷിണാമൂർത്തിക്കും സർവശത്രു മൃത്യു ദോഷങ്ങളെ മാറ്റുന്ന ശരഭാമൂർത്തിക്കും അതേപോലെ നമ്മുടെ ശരഭാമൂർത്തി, അഘോരമൂർത്തി, ദക്ഷിണാമൂർത്തി അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം കലശങ്ങളുണ്ട്. പിന്നെ ഗണപതി, ശാസ്താവ്, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഗായത്രി ദേവി, ഹനുമാൻ സ്വാമി, ചെറിയ പഴയ കാലഭൈരവൻ, ചെറിയ കാലഭൈരവൻ്റെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. വലിയ കാലഭൈരവൻ്റെ പ്രതിഷ്ഠയാണ് പിന്നെ നമ്മൾ അടുത്ത കാലത്തായിട്ട് വച്ചത്. ഇവർ രണ്ടുപേരും ഇവിടെയുണ്ട്. ചാത്തസ്വാമി, മാടസ്വാമി, അതേപോലെ യക്ഷി, നവഗ്രഹങ്ങൾ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, പിതൃഭാവം ഇവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം അഭിഷേകങ്ങളും വിശേഷ പ്രതിഷ്ഠാ വാർഷിക കലശ പൂജകളും നടത്തിപ്പോരുന്നു. ഈ പൂജകളും ക്ഷേത്ര ചടങ്ങുകൾ, ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അന്നദാനം മഹാദാനമാണ്. അതിന് വേണ്ടിയുള്ള ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾക്കും പ്രതിഷ്ഠയ്ക്കും വാർഷിക പൂജയ്ക്കും നിങ്ങൾക്കും കൂടി പങ്കാളികളാവാം. കാരണം കുടുംബക്ഷേത്രം തകർന്ന് നശിച്ചു പോയിട്ടുള്ള കുടുംബദേവന്മാരുടെ ശാപം, ദേവശാപം, ബ്രാഹ്മണശാപം, പിതൃശാപം, സർപ്പശാപം മുതലായിരിക്കുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് നമുക്കിവിടെ നടത്തുന്ന പൂജകളും കർമ്മങ്ങളും കൊണ്ട് വളരെയധികം ഗുണങ്ങളും സമ്പത്തുകളും ലഭിക്കും. അപ്പോൾ വൈകുന്നേരം നമുക്ക് ക്ഷേത്രച്ചടങ്ങുകൾ, പുഷ്പാഭിഷേകം, ദീപാരാധന മുതലായിരിക്കുന്ന ക്ഷേത്രച്ചടങ്ങുകളാണ്. പുറമേയുള്ള ആ നാടകം, കഥകളി മുതലായ കാര്യങ്ങളെല്ലാം ക്ഷേത്രച്ചടങ്ങുകളാണ്. ഇതിൻ്റെ തലേ ദിവസം നമുക്കിവിടെ ഗണപതി പൂജയും മഹാസുദർശന പൂജയും പരിഹാര പൂജകളും പിതൃശക്തി പൂജകളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. എന്നാലും ക്ഷേത്രത്തിൻ്റെ കലശമാണ് ഏറ്റവും വിശേഷമായിട്ട് ഉള്ളത്. കല ശയനേതി ഇതി കലശ എന്നാണ്. കല ശയിക്കുന്ന സാധനമാണ് കലശം. ദേവന്മാരുടെ ശക്തി ചൈതന്യങ്ങൾ ഈ കലശത്തിലേക്ക് ആവാഹിക്കും. അതിനകത്ത് മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല, ആലിൻ്റെ ഇല ഇതൊക്കെ വച്ച് അതിനകത്ത് അരി, നെല്ല് മുതലായ അക്ഷരങ്ങൾ, ഗന്ധങ്ങൾ, പൂക്കളൊക്കെ നിക്ഷേപിച്ച് അത് ഏറ്റവും കൂടുതൽ അയണിൻ്റെ അംശം അടങ്ങിയിരിക്കുന്ന പുല്ലാണ് ദർഭപ്പുല്ല്. അതിൽ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനൊക്കെ ഇരിക്കുന്ന പവിത്രതയുള്ള ഒരു വസ്തുവാണ് നമ്മുടെ ദർഭ. അപ്പോൾ ദർഭയെ നമ്മൾ കൂർച്ചം കെട്ടി ആ കലശങ്ങളിലേക്ക് വച്ചിട്ട് ഈ പ്രകൃതിയിലുള്ള ദേവകലകൾ അതിലേക്ക് ആവാഹിക്കുകയാണ്. നമ്മളെ മൊബൈൽ ടവർ പോലെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തെ കെട്ടുന്ന കൂർച്ചങ്ങൾ ഇങ്ങനെ 3 കാലുകളായിട്ടും 5 കാലുകളായിട്ടും ഒക്കെയാണ് അത് വയ്ക്കുന്നത്. അപ്പോൾ ആ ചൈതന്യം ആ ഇരുമ്പുള്ള അംശത്തിൽ കൂടെ ഉള്ള കലകളിൽ കൂടി ഈ ജലത്തിലേക്ക് സ്പർശിച്ച് അതിലുള്ള ധാന്യങ്ങളെയും ചൈതന്യങ്ങളെയൊക്കെ പുഷ്ടിയാക്കി ആലിൻ്റെ ഇലയും മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയിലൊക്കെ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യാനും ഓക്സിജൻ കൂടുതൽ പ്രവർത്തിക്കുന്നതുമായിരിക്കുന്ന പ്രക്രിയകളുണ്ടാക്കി അന്തരീക്ഷത്തെ നല്ലതാക്കുന്നത് പോലെ മരങ്ങൾ ചെയ്യുന്ന അതേ പ്രക്രിയകൾ ഈ കലശത്തിൽ കൂടെ നടന്ന് ദേവകലകളെ അതിലാവാഹിച്ചാണ് നമ്മൾ ബിംബത്തിലേക്ക് ലയിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ചൈതന്യവർദ്ധനയ്ക്കുള്ള ക്രിയാദികളാണ് കലശം. അതെല്ലാ മാസവും ഇവിടെ അമാവാസിയിലന്ന് കലശങ്ങളുണ്ട് പ്രധാന ദേവന്മാർക്ക്. പക്ഷെ വർഷത്തിലൊരിക്കലാണ് താന്ത്രികപരമായിട്ടുള്ള തന്ത്രി വന്ന് ചെയ്യുന്ന പൂജകൾ നമ്മൾ ചെയ്യുന്നത്. അടൂർ പന്നിവിഴ നാരായണൻ പണ്ടാരത്തിൽ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ തന്ത്രി. അദ്ദേഹം കറക്റ്റായിട്ട് എല്ലാ വർഷവും ഇവിടെ വന്ന് വൃത്തിയായിട്ട് നമ്മളെ കലശങ്ങളും പൂജകളും കർമ്മങ്ങളും നല്ല രീതിയിൽ ചെയ്തു തരുന്നതാണ് പതിവ്. അപ്പോൾ എല്ലാ കാര്യങ്ങളെ കൊണ്ടും താന്ത്രികം കൊണ്ടും മാന്ത്രികം കൊണ്ടും കൗളവം കൊണ്ടും മൂന്ന് തരത്തിലുള്ള ആചാരങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. സാധാരണ ചില അമ്പലങ്ങളിൽ താന്ത്രികം മാത്രമേ ഉള്ളൂ. ഇവിടെ താന്ത്രികമുണ്ട്, മാന്ത്രികമുണ്ട്, കൗളാചാരമുണ്ട്. കൗളവമെന്നും കൗളാചാരമെന്നും പറയും. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ദേവന്മാരുടെ പ്രത്യേകത അത്തരത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്സവത്തിനും പൂജയ്ക്കും അന്നദാനത്തിനും amavasi pooja, അതേപോലെ തന്നെ കാലഭൈരവ പൂജ, ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ജാതകത്തിലുള്ള ഗ്രഹപ്പഴകൾ, ഏഴാണ്ട് ശനി, അഷ്ടമശനി, കാളസർപ്പദോഷം, മൃത്യുദോഷം, ദശാസന്ധികൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ കല്യാണം പൊരുത്തമില്ലാത്ത കല്യാണങ്ങളൊക്കെ നടത്തി ദാമ്പത്യ മേഖലയിൽ ഭർത്തൃമരണം, ഭാര്യാമരണം, ബന്ധങ്ങൾ വേർപെട്ടു പോകുന്ന തരത്തിലുള്ളതായിരിക്കുന്ന ചെറിയ കലഹവിരോധങ്ങൾ, കോടതി കേസ് വഴക്കുകൾ, ഇതെല്ലാം മാറിക്കിട്ടുന്നതിന് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാലും അതിൻ്റെ പരിഹാരങ്ങളും പൂജകളിൽ പങ്കെടുത്താലും നമുക്ക് ദോഷ ദുരിതങ്ങൾ നിശേഷം മാറി നല്ലത് വരുന്നതിനുള്ള അവസരം നമുക്കുണ്ടാകും. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും ജീവിതത്തിൽ വന്നൊന്ന് തൊഴുവാൻ പറ്റുമെങ്കിൽ അത് തൊഴുവണം. കാരണം എന്തെന്ന് വെച്ചാൽ പഴയ കാലത്തെ ഉള്ള ആ വേദങ്ങൾ, പുരാണങ്ങൾ, Jyothisham, മന്ത്രം, വൈദ്യം, തന്ത്രം, അതേപോലെ തമ്പുരാൻ പാട്ട്, തച്ചുശാസ്ത്രം മുതലായ കാര്യങ്ങൾ പാരമ്പര്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന കുടുംബക്കാരാണ്. ആ പാരമ്പര്യം മാത്രമല്ല, ഈ തിരുവിതാംകൂറിലെ എല്ലാ അമ്പലങ്ങളിലും ദേവപ്രശ്നം നോക്കുകയും പരിഹാരങ്ങൾ നിശ്ചയിക്കുകയും ഉപദേശങ്ങൾ കൊടുക്കുകയും നമ്മുടെ ഈ ശിവത്തെ ഭഗവാന്റെ ഒരു സഹായം കൊണ്ടാണ് ഈ നാട്ടിലുള്ള അമ്പലങ്ങളിലൊക്കെ പോകാനും ഈ കുടുംബക്കാരായിട്ടുള്ള ഞാനുൾപ്പെടെയുള്ള ജ്യോത്സ്യന്മാർക്ക് ദേവപ്രശ്നം നോക്കാൻ കഴിയുന്നതും അതിൻ്റെ നല്ല രീതിയിൽ പറയുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങളുടെ വിദ്യ കൊണ്ടും കഴിവ് കൊണ്ടും അറിവ് കൊണ്ടും ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ നാട്ടിലെ അമ്പലങ്ങൾക്ക് ഐശ്വര്യവത്തായ ചൈതന്യം ഉണ്ടാക്കിത്തരുന്നത്. അപ്പോൾ ദേവന്മാരുടെ കാര്യം നോക്കുന്ന ദൈവജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഒരു ക്ഷേത്രവും കൂടിയാണിത്.
അപ്പോൾ ആ ജ്യോതിഷവും മന്ത്രവും വൈദ്യവും മറ്റ് ഏത് വിദ്യ പഠിക്കുന്ന ഒരാളും ഇവിടെ വന്നൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അറിവുകളും കഴിവുകളും ബുദ്ധികളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. പല ജാതകക്കാർക്കും നല്ല കഴിവുള്ളവരുണ്ട്, നല്ല പാടാൻ കഴിവുള്ളവരുണ്ട്, നല്ല വിദ്യാസമ്പന്നരുണ്ട്, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അധികാരികളുണ്ട്. പക്ഷെ അവർക്കൊക്കെ പലവർക്കും അവരുടെ വിദ്യ കൊണ്ടും കഴിവ് കൊണ്ടും കിട്ടേണ്ടുന്ന ഭാഗ്യങ്ങൾ കിട്ടാതെ പോകുന്നവരുണ്ട്. ഒരു വീട് വയ്ക്കാൻ പറ്റാത്തവർ, മക്കളുടെ വിവാഹം നടത്താൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ഒരു പിന്നെ വാഹനം വാങ്ങിക്കാൻ പറ്റാത്തവർ, ഇതൊക്കെ ഒരുപാട് പൈസ ഉണ്ടെങ്കിലും സാധിക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു തടസ്സമാണെന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും. പക്ഷേ എന്നാൽ പല തടസ്സങ്ങളെ കൊണ്ടും ഇങ്ങനെയുള്ള പല ഭാഗ്യങ്ങളും കിട്ടാതെ, അധികാരം കിട്ടാതെ, അഭിവൃദ്ധി കിട്ടാതെ വിഷമിക്കുന്നവർക്കൊക്കെ ഇവിടെ വന്നൊന്ന് തൊഴുമ്പോൾ തന്നെ നിങ്ങളുടെ ദുരിതത്തിന് സമാധാനമുണ്ടായി ഭാഗ്യങ്ങളും നല്ല സമ്പത്തും സന്തതി സൗഭാഗ്യവും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകളിൽ പങ്കാളിയാകുന്നതിന് അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാനും താല്പര്യമുള്ളവർ എൻ്റെ മൊബൈലിലെ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജുകൾ അയക്കണം. ഈ 2024 മെയ് മാസം 21-ാം തീയതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ വാർഷിക കർമ്മങ്ങൾ. ആ നടത്തുന്ന ദിവസം നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും സഹായവും അനുഗ്രഹവും കൊണ്ട് ഇത് വളരെ മംഗളകരമാക്കി തീർക്കണം. ഇത് കാണുന്ന ഓരോ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ വികസനത്തിനും പുനരുദ്ധാരണത്തിനും ബാക്കിയുള്ള ചടങ്ങുകൾക്കും കലശങ്ങൾക്കും അന്നദാനങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ നടത്തുന്നതിന് നിങ്ങൾ നേരിട്ട് വന്ന് എന്നെ തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഉത്സവത്തിലും ക്ഷേത്ര ചടങ്ങുകളും പങ്കെടുക്കുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയുടെയും എല്ലാ ദേവീദേവന്മാരുടെയും അനുവാദത്തോടുകൂടി നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവരും വന്നു ചേർന്ന് ഇവിടുത്തെ ക്ഷേത്ര ചടങ്ങുകൾ ഗംഭീരമായ രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിനും കുടുംബത്തിനും സമ്പത്തിനും സന്തതിക്കും ഐശ്വര്യം വരത്തക്ക രീതിയിലാക്കി ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.